ഉമ്മയുടെ മുഖം നോക്കിക്കൊണ്ടിരിക്കൽ പുണ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, വേണ്ടുവോളം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഉമ്മയും ഉപ്പയും ഉള്ളപ്പോൾ ശരിക്ക് ഖിദ്മത്തെടുത്തോളിയും, ശരിക്ക് സേവനം ചെയ്തോളിയും, വിജയത്തു സാമ്പത്തിക ലാഭം നിന്റെ ജീവിതത്തിലുണ്ടാകണോ? ആ ഉമ്മയും ഉപ്പയും എവിടെയും കൊണ്ട് തടങ്കലിലല്ല വേണ്ടത്. നിനക്ക് റാഹത്തായ ജീവിതം വേണോ? ആ ഉമ്മയും ഉപ്പയും നീ സ്നേഹിക്കൻ, അവർക്ക് വേണ്ടുന്ന ഖിദ്മത്ത് എടുത്ത് കൊടുക്കിൻ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വേറെ വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോടും ഉപ്പയോടും ചേ എന്ന വാക്ക് പോലും പറയരുത്, ചേ എന്ന പദം പോലും പറയരുത്. ഒരു മോശപ്പെട്ട ഒരു വാക്കും പറയാൻ പാടില്ല. അതിൽ ഏറ്റവും ചുരുങ്ങിയത് ചേ എന്ന പദം പോലും പറയാൻ പാടില്ല. അതിൻ്റെ തഫ്സീറുകൾ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നു, ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തി വെക്കുന്നു. നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോ ഉപ്പയോ രോഗശയ്യയിലായി, വളരെ സുഖമില്ലാത്ത അവസ്ഥയിലായി. ആ അവസ്ഥയിൽ അവരുടേതാകുന്ന പൃഷ്ഠഭാഗത്ത് നിന്ന് കടന്നു വരുന്ന, മലദ്വാരത്തിൽ നിന്ന് കടന്നു വരുന്നതായ മാലിന്യങ്ങൾ കട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ നീ കടന്നു വരുന്നു. ദിവസങ്ങളോളം പഴക്കമുള്ളതായ അഴുകിയിരിക്കുന്ന ആ മാലിന്യം കട്ടിൽ നിന്ന് വടിച്ചൊരു പാത്രത്തിലേക്കാക്കുന്ന സമയത്ത് നിന്റെ മുഖമൊന്ന് ചെറുതായി നാറ്റം കൊണ്ട് ഒന്ന് ചുളിച്ചു പോയാൽ നീ പ്രിയപ്പെട്ട ഉമ്മയോടും ഉപ്പയോടും ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണെന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി. ചിന്തിച്ചു നോക്ക് നിങ്ങൾ, എത്രത്തോളം ഗൗരവമാണ്. ദിവസങ്ങളോളം പഴകിയതായ ഭക്ഷണം അത് കഴിച്ചിട്ട് അത് പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ദുർഗന്ധം ഉറപ്പാണ്. ആ ദുർഗന്ധം വമിക്കുന്നതായ സമയത്ത് പോലും നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മലദ്വാരത്തിൽ നിന്ന് കടന്നു വന്ന മലം നീ ചീഞ്ചലമെടുത്തുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് കൈകൊണ്ട് നീ വടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ആക്കുന്ന സമയത്ത് നിന്റെ മൂക്കൊന്ന് ചെറുതായിട്ട് ചുളിഞ്ഞു പോയാൽ പോലും നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോടല്ലെങ്കിൽ ഉപ്പയോട് ചെയ്യുന്ന ചെയ്യുന്ന പദത്തിനേക്കാൾ അപ്പുറമാണ് നീ കാണിച്ചതെന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാരണം നീ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മാറത്തേക്ക്, നീ ആ ഉമ്മയുടെ എളിയിലേക്ക്, ഉമ്മയുടെ മടിത്തട്ടിലേക്ക് കല്യാണ സദസ്സിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത സദസ്സിൽ വെച്ചുകൊണ്ട് മൂത്രമൊഴിച്ചപ്പോ മലം കാഷ്ടിച്ചപ്പോ ആ ഉമ്മ നിന്നെ ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ചുംബനം നൽകിയിട്ടാണ് നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നെ കഴുകി ശുദ്ധീകരിച്ചിട്ടാണ് ആ വസ്ത്രം അവൾ ശുദ്ധീകരിച്ചത്. മാതൃത്വത്തിന്റെ മഹിമ എത്രത്തോളം മഹത്വമാണ്. ഉമ്മയെ മനസ്സിലാക്കാത്തവൻ, ഉപ്പ അനുഭവിച്ചു തീർത്തതായ കഷ്ടപ്പാടുകളും യാതനകളും അറിയാത്തവൻ യഥാർത്ഥ മുസൽമാനാണോ? മുസ്ലിമീങ്ങൾക്ക് അതിന് സാധിക്കുമോ? ചിന്തിക്ക് നിങ്ങൾ. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, മൂന്ന് വസ്തുക്കൾ കണ്ണുകൊണ്ട് കണ്ടിരിക്കൽ പുണ്യമാണ്. അതിലൊന്ന് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ വദനമാണ്.
രണ്ടാമതായി അള്ളാന്റെ റസൂല് പറയുകയാണ്, രണ്ടാമതായി അള്ളാന്റെ റസൂല് പരിചയപ്പെടുത്തുന്നു അൽ ഖുർആൻ. വീടിന്റെ കത്തളങ്ങളിൽ ഷെൽഫുകൾ വെച്ചുകൊണ്ട് പൊടിപടലമാക്കപ്പെട്ടതായ പരിശുദ്ധമാകുന്ന ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ ഇന്ന് നെഞ്ചിലേറ്റിയവർ ധാരാളമുണ്ട്. പക്ഷേ ആ ഖുർആൻ ഇന്ന് കൈകൊണ്ട് തൊടാത്തതായ ഒരുപാട് ഉമ്മമാരില്ലയോ, ചെറുപ്പക്കാരില്ലയോ? എത്രയെത്ര സഹോദരങ്ങളുണ്ട് ഈ പരിശുദ്ധമാകുന്ന മതവിജ്ഞാനവേദിയുടെ രണ്ടാമത്തെ സുദിനത്തിൽ കുമ്മനം ഉസ്താദി കോട്ടറക്കോണത്തുള്ള വിശ്വാസികളോട്, ഇവിടെ ഒരുമിച്ച് കൂടിയായ പ്രിയപ്പെട്ട ഉമ്മമാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നമ്മുടെ കൈകളിലിരിക്കുന്ന വീടിന്റെ കത്തളങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായ പരിശുദ്ധമാകുന്ന ഖുർആൻ, അതിലെ ഒരു ജുസുവോ ഒരു പേജോ എങ്കിലും ഇന്നത്തെ സുദിനത്തിൽ നമ്മൾ ഓതിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളതെങ്കിൽ ഈ പരിശുദ്ധമാകുന്ന രാവുകൾ നമുക്ക് സാക്ഷി നിൽക്കുമോ? അല്ലാഹുമ്മ, ഒരുപാട് ഉമ്മമാരില്ലയോ, ചെറുപ്പക്കാരില്ലയോ? എത്രയെത്ര സഹോദരങ്ങളുണ്ട് ഈ പരിശുദ്ധമാകുന്ന മതവിജ്ഞാനവേദിയുടെ രണ്ടാമത്തെ സുദിനത്തിൽ കുമ്മനം ഉസ്താദി കോട്ടറക്കോണത്തുള്ള വിശ്വാസികളോട്, ഇവിടെ ഒരുമിച്ച് കൂടിയായ പ്രിയപ്പെട്ട ഉമ്മമാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നമ്മുടെ കൈകളിലിരിക്കുന്ന വീടിന്റെ കത്തളങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായ പരിശുദ്ധമാകുന്ന ഖുർആൻ, അതിലെ ഒരു ജുസുവോ ഒരു പേജോ എങ്കിലും ഇന്നത്തെ സുദിനത്തിൽ നമ്മൾ ഓതിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് പറയാനുള്ളതെങ്കിൽ ഈ പരിശുദ്ധമാകുന്ന രാവുകൾ നമുക്ക് സാക്ഷി നിൽക്കുമോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. ശഅബാനിലും റജബിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണയല്ല എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസങ്ങളിൽ ദുആ ചെയ്തതുകൊണ്ട് പിന്നെ എന്ത് മഹത്തരമാണ് നമ്മുടെ ജീവിതത്തിലേക്കുണ്ടായിട്ടുള്ളത്. ആ ഖുർആൻ കൈകൊണ്ട് തൊടാത്തവരെ ആ ഖുർആൻ നോക്കിയിരിക്കൽ പോലും പുണ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഓതാൻ അറിയാത്തവരുണ്ടാകും, എന്നാൽ ഖുർആൻ എടുത്ത് കൈകൊണ്ട് വളു എടുത്തതിന് ശേഷം തുറന്നു വെച്ച് അതിലേക്ക് നോക്കിയിരിക്കൽ പോലും പുണ്യമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, മൂന്ന് വസ്തുക്കൾ കണ്ണുകൊണ്ട് കാണൽ പുണ്യമാണെന്ന് പഠിപ്പിച്ച റസൂല്, ഒന്ന് പരിശുദ്ധമാകുന്ന പ്രിയപ്പെട്ട ഉമ്മയുടെ വദനമാണെന്ന് പഠിപ്പിച്ച റസൂല്, രണ്ട് പരിശുദ്ധമാകുന്ന ഖുർആൻ എന്ന് പഠിപ്പിച്ച റസൂല്, മൂന്നാമത്തെ വസ്തുവിനെ പരിചയപ്പെടുത്തുകയാ അൽ കഅബത്തുൽ മുശറഫ. അത് പരിശുദ്ധമാകുന്ന കാബാലയമാ. ആദ്യമായി കാബാലയം പണിതത് അള്ളാഹുവിന്റെ മലക്കുകളത്രേ. രണ്ടാമതായി കാബാലയം പണിതത് ആദം നബി അലൈഹിസ്സലാം അത്രേ. മൂന്നാമതായി കാബാലയം പണിതത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അത്രേ. അവർ പൂർണ്ണമായി പണി കഴിപ്പിച്ചതായ പരിശുദ്ധമായ പുണ്യഗേഹം അള്ളാഹുവിന്റെ ഭവനം, കറുത്ത കല്ലുകൊണ്ട് കൊത്തപ്പെട്ടതായ പരിശുദ്ധമാകുന്ന ആ പുണ്യമാക്കപ്പെട്ടതായ ഗേഹം, ലോകത്തെ എല്ലാ മനുഷ്യരും കാണാൻ കൊതിക്കുന്നതായ ഗേഹം, അത് പരിശുദ്ധമായ കഅബയല്ലയോ? താജ്മഹൽ കാണാൻ കൊതിയുള്ളവരുണ്ടാകും. എന്നാൽ താജ്മഹൽ വേണോ കഅബ വേണോ എന്ന് നിന്നോടൊരു വിശ്വാസിയോട് ഏതെങ്കിലും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ കറുത്ത കല്ലുകൊണ്ട് കൊട്ടിയുണ്ടാക്കപ്പെട്ടതായ ഒരു രൂപസാദൃശ്യമോ ഒരു രൂപമഹിമയോ വളരെ സുന്ദരമാകുന്ന രീതിയിൽ കൊത്തുകല്ലുകൾ കൊണ്ടോ പണി കഴിപ്പിക്കപ്പെടാത്തതായ ആ പരിശുദ്ധമാകുന്ന കഅബ എനിക്ക് കാണണമെന്നാണ് വിശ്വാസികൾക്ക് പറയാൻ ആഗ്രഹമുള്ളതെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ആ കഅബ കാണാൻ ആഗ്രഹിക്കലും അത് കാണാനും പുണ്യമുള്ളതാണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയം എന്നെ ഒന്ന് കാണിക്കണേ അല്ലാ എന്ന് പരിശുദ്ധമാക്കപ്പെട്ടതായ കോട്ടറക്കോണത്തുള്ള ഒരു പ്രിയപ്പെട്ട ഉമ്മയുടെ ദുആ അള്ളാഹു കബൂൽ ചെയ്യൂത്രേ. അങ്ങനെ പരിശുദ്ധമാകുന്ന ഹജ്ജിന് വേണ്ടി യാത്ര തിരിക്കുകയാണ്. ഹജ്ജിന് വേണ്ടി പോയി ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ട് സഫാ മർവയിൽ ഓടി നടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, തവാഫ് ചെയ്യുന്നതായ പ്രിയപ്പെട്ട ഉമ്മ, കാബ 7 വട്ടം തവാഫ് ചെയ്യുന്നതായ സമയത്ത് മുഖവും മുങ്കയും മറച്ചിരിക്കുന്ന സമയത്ത് ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖത്തേക്ക്, നെറ്റിത്തടത്തേക്ക് തലയിൽ നിന്ന് ഒരൊറ്റ മുടിക്കഷ്ണമെങ്ങാണം വെളിവായാൽ മറച്ചിരിക്കേണ്ടതായ അവയവങ്ങൾ മറച്ചിരിക്കണം. ഒരു മുടിക്കഷ്ണം മാത്രമാണ് വെളിവായിട്ടുള്ളതെങ്കിൽ പോലും ഇമാം നവവി തങ്ങളെ പറയുകയാ, ലൗ ലഹറത് ശാറത്തുൻ മിൻ ശാറാത്തിഹാ വതാഫത് ബിൽ ബൈത്ത്. ഒരു മുടിക്കഷ്ണം മാത്രം വെളിവാക്കിക്കൊണ്ടാണ് അവൾ തവാഫ് ചെയ്തിട്ടുള്ളതെങ്കിലും ശരി തന്നെ, റജഅത് ബിഗൈരി ഹജ്ജ്, ഹജ്ജിന്റെ പ്രതിഫലമില്ലാതെയാണ്, ഹജ്ജിന്റെ പൂർണ്ണമായ പ്രതിഫലമില്ലാതെയാ അവൾ മടങ്ങുന്നതെന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ്. എന്തേ കാരണം? എന്തേ കാരണം? മറയ്ക്കാൻ പറഞ്ഞത് പൂർണ്ണമായി മറച്ചില്ല. മുഖവും മുങ്കയും ഒഴികെ ബാക്കിയുള്ളത് മറച്ചിരിക്കണം. പക്ഷേ ഒരൊറ്റ മുടിക്കഷ്ണം ഇങ്ങനെ പെണ്ണുങ്ങളിപ്പോ ഇങ്ങനെ മോഡലിന് വേണ്ടി കുറച്ചിങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ വെക്കലുണ്ട്. അതുപോലെ ഒരു മുടിക്കഷ്ണം മാത്രം വെളിയിലേക്ക് മക്കനെ വെളി വന്നാൽ മതി, എന്തായി പോവും? ഹജ്ജ് സ്വീകരിക്കൂല എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. എത്ര ഗൗരവമുള്ള വിഷയമാ സഹോദരങ്ങളെ ഈ പറയുന്നത്. നമ്മൾ വസ്ത്രം ധരിക്കുന്നുണ്ട്, പക്ഷേ ഇത്രത്തോളം വിഷയം വളരെ ഗഹനമായിട്ടുള്ള ഒരു പഠനം, ആഴത്തിലുള്ള പഠനം നമ്മൾ ഇതുവരെ നടത്തിയിട്ടുണ്ടോ? ഖുർആനും ഹദീസും വെച്ചാ ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എതിർക്കാം, പക്ഷെ ഖുർആനും ഹദീസും കൊണ്ടും വെച്ചായിരിക്കണമെന്ന് മാത്രം. വേറൊരു വാക്ക് ഞാൻ എൻ്റെതായിട്ട് ഉൾക്കൊള്ളിക്കുന്നില്ല. ഇമാമിങ്ങൾ പറഞ്ഞ, പ്രത്യേകിച്ച് നല്ല നല്ല ഇമാമിങ്ങൾ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള വളരെ സാത്വികരായ ഉലമാക്കളെ പോലെയുള്ള വ്യക്തികളുടെ വാക്കുകൾ എടുത്തിട്ടല്ലാതെ മറ്റൊന്നും നമുക്കിവിടെ ചർച്ചയില്ല. ഖുർആനും ഹദീസും തന്നെ മതി നമുക്ക് ഈ സദസ്സ് പൂരിപ്പിക്കാൻ. എത്രത്തോളം അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറഞ്ഞല്ലോ, സ്ത്രീകൾ അവരുടെ നെഞ്ചുകൂടി മറക്കട്ടെ, അവരുടെ നെഞ്ച് മാറുകൂടി മറക്കട്ടെ.
പറഞ്ഞല്ലോ, സ്ത്രീകൾ അവരുടെ കൂടി മറക്കട്ടെ, അവരുടെ മാറുകൂടി മറക്കട്ടെ.
ഖുർആൻ പറഞ്ഞുകൊണ്ട് പറയാണ്, ഖുർആൻ ഓതിക്കൊണ്ട് റസൂൽ പഠിപ്പിക്കും.
ഖുർആൻ ഓതിക്കൊണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദ്രിബന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, സ്ത്രീകളെ, നിങ്ങളുടെ മാറിടം നിങ്ങൾ മുഖമക്കന കൊണ്ട് മറക്കണേ, മറക്കണേ എന്ന് പരിശുദ്ധമാകുന്ന ഖുർആൻ. എത്രയെത്ര ചെറുപ്പക്കാരുകളാണ് തൻ്റെ പ്രിയപ്പെട്ടതായ അയൽവാസിയായ പ്രിയപ്പെട്ട ഉമ്മ മുറ്റമടിക്കുന്ന സമയത്ത്, തുണിയലക്കുന്ന സമയത്ത് ക്യാമറയുള്ള മൊബൈൽ ഫോൺ ജനൽ വഴി വെച്ചുകൊണ്ട് രണ്ടാം നിലയിൽ നിന്നുകൊണ്ട് സൂം ചെയ്യുകയാണ്. ആ ഉമ്മയുടെ മാറത്തേക്ക് സൂം ചെയ്തുകൊണ്ട് പിക്ചർ എടുക്കുകയാണ്, ഫോട്ടോ എടുക്കുകയാണ്. ആ ഉമ്മ അറിയുന്നില്ല, മാറ് മറയ്ക്കാത്തതിന്റെ ദൂഷ്യഫലങ്ങൾ പിന്നീട് അറിയുകയാണ്. ആ ഫോട്ടോ കാണിച്ചുകൊണ്ടവളെ ഭീഷണിപ്പെടുത്തുകയാണ്. വീടിന്റെ പിന്നാമ്പുറത്തല്ലെങ്കിൽ ഞാൻ പറയുന്ന പാർക്കിലോ, ഞാൻ പറയുന്ന മാളിലോ, ഞാൻ പറയുന്ന സ്ഥലത്ത് ബീച്ച് റോഡിലോ നീ കടന്നു വന്നിട്ടില്ല എങ്കിൽ ഈ ഫോട്ടോ ഞാൻ യൂട്യൂബിലിടുമേ, ഫേസ്ബുക്കിലിടുമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ടതായ പാവപ്പെട്ട ഉമ്മയെ ഭീഷണിപ്പെടുത്തുമ്പോ ആ ഭീഷണിക്ക് വശംവദരാവുകയാണ്, ശരീരം നശിപ്പിക്കാൻ പോവുകയാണ്. എത്രയെത്രതാകുന്ന പെൺകൊടികളുടെ മാനം അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്രയെത്ര മങ്കമാരങ്ങനെ അടിമത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, മാറ് മറക്കണേ, മാറ് മറക്കണേ. പല ഉമ്മമാരുമുണ്ട്, പല സ്ത്രീകളുമുണ്ട്, പർദ്ദ ധരിക്കുന്നുണ്ട് പക്ഷേ മാറ് മറയ്ക്കുന്നില്ല. ചുരിദാറ് ധരിക്കുന്നുണ്ട് പക്ഷേ മാറ് മറയ്ക്കുന്നില്ല, തല മറയ്ക്കുന്നില്ല, മറയ്ക്കുന്നില്ല. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വല്ലളിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിന്ന. നിങ്ങളുടെ സുരക്ഷിതത്തിന് വേണ്ടി, നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നിങ്ങളുടെ മുഖം മറച്ചിരിക്കുന്ന മുഖമക്കന കൊണ്ട് മാറുകൂടി മറക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ പറയും, മാറുകൂടി നിങ്ങൾ മറക്കണേ. എത്രത്തോളം ഖുർആൻ വീണ്ടും പറയുന്നു, സ്ത്രീകൾ ഇപ്പൊ കാല് പറഞ്ഞു, കാല് കാണുന്നുണ്ടെങ്കിൽ ഒരു മുഴം വരെ മറയ്ക്കണമെന്ന് പറഞ്ഞു, തല പറഞ്ഞു, തലയിലെ മുടി മറയ്ക്കുന്ന കോലവും പറഞ്ഞു, നെഞ്ചും പറഞ്ഞു.
എത്രത്തോളം സ്ത്രീകൾ കാല് പറഞ്ഞു, കാല് കാണുന്നുണ്ട് പറഞ്ഞു, തല പറഞ്ഞു, തലയിലെ കോലവും പറഞ്ഞു, നെഞ്ചും പറഞ്ഞു.
ഇനി പറയാനുള്ളത് മുഖം മാത്രമാണ്.
ഇനി പറയാനുള്ളത് മുഖം മാത്രമാണ്.
മുഖം കൂടി മറയ്ക്കട്ടെ, മുഖം കൂടി മറയ്ക്കട്ടെ സ്ത്രീകൾ.
മുഖം കൂടി മറക്കണം, മുഖം കൂടി മറക്കട്ടെ സ്ത്രീകൾ.
ആര് പറയാണ്?
ആര് പറയും?
പരിശുദ്ധ ഖുർആൻ പറയാൻ.
പരിശുദ്ധ ഖുർആൻ പറയാ, ഖുർആൻ പറയാണ്, വാക്യല്ല.
ഖുർആൻ പറയാൻ, എന്റെ വാക്യല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അള്ളാന്റെ റസൂലേ, റസൂലേ, അവിടുന്ന് അവിടുത്തെ പ്രിയപ്പെട്ടതായ പെൺമക്കളോടും പ്രിയപ്പെട്ട ഭാര്യമാരോടും ലോകത്തുള്ള വിശ്വാസിനികളോടും അവിടുന്ന് പറഞ്ഞു കൊടുക്കണേ, പഠിപ്പിച്ചു കൊടുക്കണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിന്ന, അവർ മുഖപടം താഴ്ത്തിയിടണേ, മുഖം കൂടി മറച്ചു കൊള്ളണേ എന്ന് പരിശുദ്ധ ഖുർആൻ. ذلك أدنى أن يعرفن فلا يؤذين. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, എന്തിനു വേണ്ടിയാണ് സ്ത്രീകളോടങ്ങനെ വസ്ത്രം ധരിക്കാൻ നാം പറയുന്നത്? മുഖം കൂടി മറച്ച് നടക്കണം, അന്യപുരുഷന്മാരെ കാണാത്ത നിലക്ക് മുഖം കൂടി മറയ്ക്കണമെന്ന് വിശുദ്ധ ഖുർആൻ എന്തുകൊണ്ടാണ് കൽപ്പന പ്രകടിക്കുന്നത്? വിശുദ്ധ ഖുർആൻ തന്നെ പറയുകയാണ്, ذلك أدنى أن يعرفن فلا യുഅ്ദൈൻ. അവർ പതിവ്രതയുള്ളവളാണെന്ന്, അവൾ സൂക്ഷ്മതയുള്ളവളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണത്രേ. അവളെ ആരും തന്നെ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയാണ് മുഖം കൂടി മറയ്ക്കണമെന്ന് അള്ളാന്റെ കലാമ പറഞ്ഞതെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ദാലിക അദ്നാ അൻ യുറഫിന ഫലാ യുഅ്ദൈൻ, ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ. അതുപോലെ തന്നെ സ്ത്രീകളുടെ ശരീരം മറ്റുള്ളവർ കാണാത്ത നിലയ്ക്ക് മറക്കണം, മുഖം കൂടി മറയ്ക്കണമെന്ന് പറയാൻ കാരണം അവർ പതിവ്രതയുള്ളവളാണെന്ന് വ്യക്തമായി തിരിച്ചറിവ് കിട്ടാൻ വേണ്ടിയാണ്. പതിവ്രതയുള്ളവളാണെന്ന് വ്യക്തമായി തിരിച്ചറിവ് കിട്ടാനാണ്.